മുപ്പിളി വണ്ടിന്റെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ദുരിതത്തിലായി അളകപ്പനഗർ പഞ്ചായത്തിലെ പയ്യാക്കരയിലെ കുടുംബങ്ങൾ വേനൽ ശേഷമാണ് മുപ്പിളി വണ്ടിന്റെ ശല്യം ഉണ്ടാകുന്നത് വർഷമായി ഈ സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു ഓടിട്ട വീടുകളിലാണ് വണ്ടിന്റെ ശല്യം കൂടുതലായി അനുഭവപ്പെടുന്നത് നവംബർ മെയ് മാസങ്ങളിലാണ് മുപ്പിളി വണ്ടിന്റെ ശല്യം രൂക്ഷമാകുന്നതെന്നും ദിവസത്തിൽ കുറഞ്ഞത് പത്തു തവണയെങ്കിലും വീട് വൃത്തിയാക്കേണ്ട സ്ഥിതിയാണെന്നും മാടശ്ശേരി ചേരാനെല്ലൂക്കാരൻ റോസിലി പറയുന്നു ഓടുമേഞ്ഞ വീടായതുകൊണ്ട് സമീപത്തെ മറ്റു വീടുകളെക്കാൾ റോസ്ലിയുടെ വീട്ടിലാണ് കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് ഈ സമയങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാനോ ഉറങ്ങാനോ സാധിക്കാത്ത സ്ഥിതിയാണ് വണ്ടിനെ നശിപ്പിക്കാൻ മരുന്ന് തളിച്ചെങ്കിലും മരുന്നിൻ്റെ ശക്തി കുറയുന്നതോടെ വീണ്ടും പഴയപടി നിറയുകയാണ് തുടർച്ചയായി മരുന്ന് അടിക്കുന്ന മുറയ്ക്ക് മൂന്നു നാല് ദിവസത്തേക്ക് വണ്ടിൻ്റെ ശല്യം ഇല്ലാതാകുമെങ്കിലും ശേഷമുള്ള വെയിലിൽ വണ്ടുകൾ വീണ്ടും കൂട്ടത്തോടെ നിറയുന്ന സ്ഥിതിയുമാണ് വണ്ടുകൾ ശരീരത്തിൽ സ്പർശിക്കുന്നത് മൂലം അലർജി തുമ്മൽ ശ്വാസമുട്ട് ചൊറിച്ചിൽ എന്നിവ അനുഭവപ്പെടുന്നുണ്ട് ഈ സാഹചര്യങ്ങളിൽ റോസിലിയും സഹോദരനും അയൽപ്പക്കത്തുള്ള ബന്ധുവീട്ടിലാണ് അഭയം തേടുന്നത് മുപ്പിളി വണ്ട് ശല്യത്തിന് ശാസ്ത്രീയമായി പരിഹാരം കാണാൻ അധികൃതർ ഇടപെടണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം ഈ കറുത്ത വണ്ട് അതായത് മുപ്പിളി വണ്ട് എന്ന് പറയും എന്ന് പറയും ഞങ്ങള് അതുപോലെയുള്ള ഈ വണ്ടിന്റെ ശല്യം ഭയങ്കരമായിട്ട് രണ്ടു കൊല്ലത്തിനുള്ളിൽ കണ്ടമാന ശല്യമായി പെരുകി പെറ്റ് പെരുകി വീട്ടില് സ്റ്റോക്കാണ് അത് മാസത്തില് പത്ത് ദിവസം വെച്ച് വീട് മാറി പോവും